പക്ഷെ കീഴടങ്ങാത്തൊരു രാജവെമ്പാലയുണ്ട്. ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം പത്രത്തിലൊരു പടം കണ്ടു, ഉടുമ്പ് രാജവെമ്പാലെ കടിച്ചു, രാജവെമ്പാല ഉടുമ്പിനെ കടിച്ചു, രണ്ടുപേരും മരിച്ചില്ല.
അത് വനത്തിലാണ്, വനത്തിനകത്താണ് സാർ. അത് വന വനത്തിനകത്ത് വനത്തിനകത്താണ് ഈ സംഭവിക്കുന്നത്.
വനത്തിലെ ഉടുമ്പിനെന്തോ സ്വർണം കെട്ടിയിട്ടുണ്ട്.
വനത്തിനകത്തപ്പോൾ സാറിന് ഉടുമ്പ് ഉടുമ്പിനെ രാജവെമ്പാല പിടിക്കും. കാരണം ഞാൻ പറഞ്ഞു ഇടിഞ്ഞാറിൽ ഞങ്ങളൊരു പത്ത് എട്ട് വർഷങ്ങൾക്ക് മുന്നേ ഇടിഞ്ഞാറിൽ നിന്ന് രാജവെമ്പാല പിടിക്കുമ്പോൾ അതിൻ്റെ വയറ് വീർത്തിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ വയറ് കണ്ടോടനെ ഞാൻ പറഞ്ഞു, അന്ന് എൻ്റെ അടുത്ത് നമ്മുടെ ഡോക്ടർ ഉണ്ടായിരുന്നു, നമ്മുടെ സൂവിൽ ഇപ്പോൾ ഇരിക്കുന്ന ഡോക്ടർ ജേക്കബ് അലക്സാണ്ടർ സാർ.
ആ
പുള്ളിയോട് ഞാൻ പറഞ്ഞു, സാറേ ഇത് കഴിച്ച് ഈ പാമ്പിനെ കഴിച്ചിരിക്കുന്നത് പാമ്പല്ല, മറ്റെന്തോ ആണ്, ഉടുമ്പോ മൊയലോ എന്തെങ്കിലും ആയിരിക്കും. അല്ല അല്ല സുരേഷ്, അങ്ങനെ സാധ്യതയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് ഞങ്ങൾ ചാക്കി കെട്ടി ഓഫീസിൽ കൊണ്ട് തുറന്നു വിട്ടപ്പോൾ അത് ഒമക്ട് ചെയ്തു, ഉടുമ്പായിരുന്നു.
ഉടുമ്പായിരുന്നു. അപ്പൊ ഉടുമ്പിനെ രാജവെമ്പാല വിഴുങ്ങൂ, അതാണ്.
അപ്പോൾ ഉടുമ്പ് പിടി പിടിക്കാറുണ്ട്. ഇപ്പൊ ഈ കണ്ടതും അതാണ്. ഇപ്പൊ വർഷങ്ങൾ
പക്ഷേ രാജവെമ്പാല ഉടുമ്പിനെ കടിച്ചു, ഉടുമ്പ് ചത്തില്ല.
ഉടുമ്പ് ഉടുമ്പ് കുറെ കഴിയുമ്പോൾ ചത്തു ചത്തു നൂറ് ശതമാനം പക്കയായിട്ട് ചത്തു ചത്തു.
ചത്തു ഉറപ്പാണോ? അത് ചത്തു.
അതെ, ചെറിയ മുറിവുണ്ടാകും, വേറെ കുഴപ്പം സമയം ഒരിക്കലും മരിക്കാൻ പറ്റും.
അപ്പൊ ഉടുമ്പ് രാജവെമ്പാലെ കടിച്ചാലോ? അല്ലെ, രാജവെമ്പാല ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ രാജവെമ്പാല എന്നെ സൂപ്പർ, ആള് സൂപ്പർ.
സൂപ്പർ രാജാവ്, രാജാവ് തന്നെയാണ് സാർ.
നമ്മുടെ കുട്ടേട്ടന്റെ കൂട്ട് ആള് സൂപ്പർ.
അതെ, കൂട്ടുകാരനെ പോലെ. അതെ, കൂട്ടുകാരനെ
കുട്ടേട്ടാ, രാജവെമ്പാല ഒന്ന് നേരിട്ട് കാണണം കേട്ടോ, അപ്പോഴേ കാര്യം മനസ്സിലാവും.
യെസ്, തീർച്ചയായിട്ടും കാണാം.
ആ പിന്നെ കുട്ടേട്ട ചിലപ്പോ ബാക്കി കാണത്തില്ല.
അതിനൊരു കുഞ്ഞിനെ എനിക്ക് വേണം,
എന്തിനാ കൂടെ നിർത്താനാണ്?
ഒരു കുഞ്ഞ്
വെറുതെ ഒരു രസം.
ഓക്കെ, അങ്ങനെ രസിക്കല്ലേ കുട്ടേട്ടാ, ജീവനും കൊണ്ടുള്ള കളിയാ അത് അല്ലേ? കുട്ടേട്ടൻ ഇങ്ങനെയൊക്കെ ചില രസങ്ങളുണ്ട്, കുട്ടേട്ടൻ അറിയത്തില്ല. ഈ കുട്ടേട്ടൻ എന്ന് വെച്ചാൽ നമ്മൾ ഫീഡ് ചെയ്ത കാര്യങ്ങളേ ഉള്ളൂ.
സാർ
രാജവെമ്പാല who is രാജവെമ്പാല എന്ന് ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിളിന്റെ അതേ പണിയാ.
അതേ ഉള്ളൂ.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കിനി എഴുപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. Monitor please. ഇനി ഒരു പാമ്പിൽ നിന്ന് നമ്മളൊന്ന് പടിയിറങ്ങുക, നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റുക. ഇതിൽ ഹരിതകം ഇല്ലാത്ത സസ്യം ഏതാണ്? ഓപ്ഷൻ എ കൂൺ, ഓപ്ഷൻ ബി മുള, ഓപ്ഷൻ സി കാച്ചിൽ, ഓപ്ഷൻ ഡി മുരിക്ക്, ഓപ്ഷൻ ഇ മുരിങ്ങ.
മുരിങ്ങയില അല്ല, മുരിങ്ങ
ഹരിതകം മനസ്സിലായോ?
കളറ്
ആ ഈ ഹരിത എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രശ്നം, അത് ലീഗിലെ പ്രശ്നമാണ്, എല്ലായിടും പച്ച പ്രശ്നമാണ് ഇപ്പോൾ. ആ
മുരുക്ക് അല്ല, മുരുക്കിലും ഇല പച്ചയല്ല, മുരുക്കിലും ഇല പച്ചയാണ്, മുരിങ്ങയിലും ഇല പച്ചയുണ്ട്, മുളയിലും ഇല പച്ചയാണ്, കാച്ചിലിൻ്റെ ഇല പച്ചയാണ്. കാച്ചിലില് പച്ച. പിന്നെ പച്ചപ്പില്ലാത്തത് നമുക്ക് കാണാൻ പറ്റിയത് കൂണ് മാത്രമേ ഉള്ളൂ. ഏ കൂണ് മാത്രം. കൂണ് നേരത്തെ വെള്ളയാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ മഞ്ഞ കളർ കൂൺ. കൂണ് ഞാൻ കഴിക്കാറില്ല, ഇല്ല, കഴിച്ചിട്ടില്ല, ഇല്ല ഇല്ല കഴി
കൂണ് കഴിച്ചിട്ടില്ലേ സുരേഷ്? ഇതുവരെ കഴിച്ചിട്ടില്ല. സുരേഷിന്റെ സംശയം ഇത് കൂണായിരിക്കും എന്നുള്ളതാണ് അല്ലേ?
നൂറ് ശതമാനം അതാണ്. ഏ കൂൺ കൂൺ തന്നെ പൂട്ടാം, കൂൺ തന്നെയാണ്, പൂട്ടാം.
ഏ കൂട്ടോ കൂട്ടുകാരോട് ചോദിക്കണോ?
ഓക്കെ, വേണ്ട വേണ്ട, പൂട്ടാം പൂട്ടാം, ഇല്ല വേണ്ട വേണ്ട, പൂട്ടാം.
ചോദിക്കണ്ട. കൂട്ടുകാരോടും ചോദിക്കണ്ട, ചോദിക്കണ്ട. ഉറപ്പാണ്, ഉറപ്പാണ്.
കൂൺ നൂറ് ശതമാനം. ബാക്കി എല്ലാത്തിലും പച്ചയിലയാണ്.
അപ്പോ ബാബാ സുരേഷ്, ഒരുപാട് പാമ്പുകളെ പിടിച്ച് കടിയേറ്റിട്ടുള്ള സുരേഷ് പറഞ്ഞ ഉത്തരം നിർഭാഗ്യവശാൽ ശരിയാണ്.
ആ സാർ സാർ സന്തോഷം.
സുരേഷ് പാമ്പിന്റെ മുമ്പിൽ നിന്ന് ഞെട്ടി, ഈ പാമ്പിന്റെ മുമ്പിൽ
ഇല്ല ഇല്ല, അല്ല എനിക്കറിയാം, പ്രോഗ്രാം കണ്ട് ഞാൻ ഞെട്ടി സാർ.
ഞെട്ടിയായിരുന്നു, ഞെട്ടിയായിരുന്നു. എഴുപതിനായിരം രൂപ. സുരേഷ് ഒരു കായിക പ്രതിഭയായിരുന്നു. പോൾ വാൾട്ടിലൊക്കെ നാഷണൽ ലെവലിലൊക്കെ പോയി.
പോൾവാട്ടിൽ മാത്രമല്ല സാർ, ഞാൻ ആർട്സിൽ കരാട്ടെ പിന്നെ കളരി കുറച്ച് കുറച്ച് കാലം ഒരു മൂന്ന് മൂന്നര വർഷത്തോളം എല്ലാത്തിനും പോയിട്ടുണ്ടായിരുന്നു.
കരാട്ടെ കളരിയൊക്കെ പഠിച്ചോ? കരാട്ടെ പഠിക്കാൻ തോന്നാൻ കാര്യം?
ഇല്ല, അത് ചെറുപ്പത്തിൽ തുടങ്ങി തോന്നിയ ഒരു ആശയം അത്രേ ഉള്ളൂ. ഇത്തിരി കലാ ഡാൻസ് കളിച്ചിട്ടുണ്ട് ഞാൻ.
കലാരൂപങ്ങൾ വല്ലതും പഠിച്ചോ? അല്ല ഡാൻസോ? ആ ഡാൻസ് കളിച്ചോ?
എനിക്ക് തോന്നുന്നത് നാഷണൽ ഗെയിം, എനിക്ക് തോന്നുന്നത് ലയോള സ്കൂളിൽ ട്രെയിനിങ്ങിന് വന്നിട്ട് നമ്മളെ കൊണ്ട് നമ്മുടെ ശരീരത്തിന് വഴങ്ങുന്നത് അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഏതാ പഠിച്ചത്? ആ നമ്മൾ പാങ്കുത്ത് ലൈനിൽ കളിച്ചതാ അല്ലേ?
അപ്പം ഇല്ല.
അപ്പൊ ഈ പോൾ വാൾട്ടൊക്കെ
ആ പോൾ വാട്ടിൽ ഞാൻ നാഷണൽ, അന്ന് എനിക്കൊന്ന് നാഷണൽ ഗെയിംസിൽ, ആ നാഷണൽ ഗെയിംസിൽ പങ്കെടുത്തിരുന്നു.
നാഷണൽ ഗെയിംസിൽ പോയി.
അന്ന് രാജീവ് ഗാന്ധി, അതെനിക്കൊന്ന് ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, മെഡിക്കൽ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ, എട്ടിൽ പഠിക്കുമ്പോഴായിരുന്നു പോൾ വാട്ടിൽ പങ്കെടുത്തത്.
അതൊക്കെ എത്ര വയസ്സ് പ്രായമുള്ളപ്പോഴാ പോൾ വാൾട്ടില്? രാജീവ് ഗാന്ധിയോട് ഒരു ആത്മബന്ധമുള്ള ആളാണല്ലോ സുരേഷ്.
ലോകത്തിൽ ഞാനൊരു, എനിക്ക് അറിയാത്ത ഒരാൾ മരിച്ചിട്ട് ഞാൻ കരയുന്നത് അദ്ദേഹം മരിച്ചു. കാരണം എന്താണ് കാര്യം എന്നല്ല, എൻ്റെ ചെറുപ്പമാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പെട്ടെന്ന് അദ്ദേഹം ഇങ്ങനെ സ്ഫോടനത്തിൽ മരിച്ചെന്ന് പെട്ടെന്ന് രാവിലെ എണീറ്റപ്പോൾ കേട്ട് ഒരു കുറേ നേരം ഒരു മണിക്കൂറോളം കരഞ്ഞു.
ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചൊരു പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി.
ശ്രമിച്ച് ശ്രമിച്ചു. അതെ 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 അതെ
എന്ന് വെച്ചാൽ അന്ന് വരെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കൺവെൻഷണൽ മോഡലായിരുന്നു ഭരണം പോയിക്കൊണ്ടിരുന്നത്.
അതെ പുള്ളിയുടെ ആ വേറൊരു പ്രത്യേകത.
അപ്പോൾ ടെലികോം സാം പിട്രോഡ കൊണ്ടുവന്നു, ടെലികോം മൊത്തം മാറ്റിമറിച്ചു.
അതെ, മാറ്റിമറിച്ചു സാർ.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ സുരേഷിന്റെ തലയൊന്ന് പരിശോധിക്കാം. നമുക്ക് എൺപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
സന്തോഷം.
Eighty thousand rupees monitor. സുരേഷേ അങ്ങോട്ട് നോക്കിക്കോളൂ, ഞാനൊരു ദൃശ്യം കാണിച്ചൊരു സ്റ്റില്ലാണ്. സുരേഷ് കണ്ടോ?
കാണുന്നു
നന്നായിട്ട് നോക്കിക്കോണം, അതിനകത്തൊക്കെ എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നൊക്കെ നോക്കിക്കോളണം.
സാർ.
സുരേഷ് നോക്കുന്ന ഞങ്ങൾ നോക്കുന്ന പോലെ അല്ലല്ലോ.
സാർ സാർ സാർ
ഇനി ചോദ്യത്തിലേക്ക് റെഡിയല്ലേ? ഏതാണ് ഈ പാമ്പ്? അഞ്ച് ഓപ്ഷൻസ് ഉണ്ട് സുരേഷിന്, തെറ്റിക്കരുത്. സുരേഷ് തെറ്റിച്ചു കഴിഞ്ഞാൽ സുരേഷിന്റെ ഇപ്പോഴത്തെ പണി മതിയാക്കേണ്ടി വരും. ഓപ്ഷൻ എ മൂർഖൻ, ഓപ്ഷൻ ബി കരിമൂർഖൻ, ഓപ്ഷൻ സി എട്ടടി മൂർഖൻ, ഓപ്ഷൻ ഡി ശംഖുവരയൻ, ഓപ്ഷൻ ഇ ബ്ലാക്ക് മാമ്പ.
എട്ടടി മൂർഖൻ എന്നൊരു സാധനം കേരളത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ.
ആ
പിന്നെ മൂർഖനല്ല, മൂർഖന്റെ കളറല്ല അത്. പിന്നെ കരിമൂർഖൻ, കരിമൂർഖൻ എന്ന് പറയുമ്പോൾ വയറ്റിന്റെ അടിയിലും കൂടെ കറുപ്പാണ്, മേളിലും കറുപ്പ്, താഴെയും കറുപ്പ്. പക്ഷേ ഇത് താഴെ കറുപ്പല്ല. പിന്നെ ശങ്കൂരൻ, ശങ്കൂരൻ ഇങ്ങനെയല്ല, ശങ്കൂരന്റെ വായും ചുണ്ടും ഒന്നും ഇങ്ങനെയല്ല. പിന്നെ ഒരു സംശയം എനിക്ക് ഒരു ഒന്നു രണ്ട് പടത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ പടത്തിൽ കണ്ടിട്ടൊരു ഓർമ്മയുണ്ട്. ഈ ഈ ആണ് ഈ ബ്ലാക്ക് മാമ്പ.
ബ്ലാക്ക് മാമ്പ.
മൂർഖൻ എന്ന് പറയുമ്പോൾ ഞാനൊരു മുപ്പതിനായിരത്തിന് മേളിൽ മൂർഖനെ പിടിച്ചിട്ടുണ്ട്. അതിന്റെ കളർ അതല്ല. കരിമൂർഖനെ ഞാൻ കണ്ട് ഫോട്ടോയിലെ കണ്ടിട്ടുള്ളൂ, പക്ഷെ കരിമൂർഖൻ ഇങ്ങനെയല്ല.
അപ്പൊ ഇത് ഈ മൂർഖന്റെ എനിമയല്ല അല്ല.
അല്ല, ഇല്ല, അല്ല, ഒരു ഇത് നാലുമല്ല, ശങ്കൂരനല്ല.
അപ്പോ ആ അതിന്റെ പടം കണ്ടിട്ടുണ്ടല്ലേ?
പിന്നെ ബ്ലാക്ക് മാമ്പ എന്നൊരു ഒരു ഒത്തിരി ഇങ്ങനെ തന്നെ ഇരിക്കുന്ന ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ ഞാൻ ബ്ലാക്ക്, ഈ ബ്ലാക്ക് മാമ്പ മാമ്പ കൂട്ടാം, ധൈര്യമായിട്ട് പൂട്ടാം, ധൈര്യമായിട്ട് പൂട്ടാം സാർ, ഒരു കുഴപ്പം ഇല്ല, ഉറപ്പായിട്ട്.
പടം കണ്ടിട്ടുണ്ട്. അപ്പൊ സുരേഷ് ഏതാ ഏതാ ഓർപ്പിക്കുന്നത്? ബ്ലാക്ക് മാമ്പ കൂട്ടാമോ? ഉറപ്പാണല്ലോ? ഓട്ടിയ ഓട്ടം മുഴക്കില്ല, തിരുവനന്തപുരം വരെ പോടേണ്ടി വരും. ഏ?